ഓ നമോ ഭഗവതേ വാസുദേവായ ശ്രീ മഹാഭാഗവതം സ്കന്ധം പതിനൊന്ന് നാലാമധ്യായം അവതാര നിരൂപണം രാജാവ് പറഞ്ഞു ഏതെല്ലാം അവതാരത്താൽ എന്തെല്ലാം ചെയ്തു മാധവൻ ചെയ്യുന്നു ചെയ്യും എന്നിപ്പോൾ ഞങ്ങളോടോ തിരയണമേ ദ്രുവിളൻ പറഞ്ഞു അനന്തമാഹാത്മ്യം അനന്തമാണതെണ്ണുന്നവൻ കേവലമന്ദബുദ്ധി എണ്ണാം ക്രമാൽ പൂഴിമുഴുക്കെ എന്നാലാവില്ല സർവേശ്വര ശക്തി ബീജം വിരാട് ശരീരം നിജമായ പഞ്ചഭൂതങ്ങളെ കൊണ്ടു രചിച്ച് അതെങ്കൽ സ്വാംശാൽ പ്രവിഷ്ടൻ പുരുഷാഭിധാനം കൈക്കൊണ്ടു നാരായണനാദിദേവൻ തൻ ദേഹമാണ് ഭുവനത്രയ സന്നിവേശം തൻ്റെ താൻ ജനത തന്നുഭയേന്ദ്രിയങ്ങൾ ജ്ഞാനം ബലം ശ്വസനമൊക്കെ അവൻ തരുന്നു സത്വരജസ്തമസ്കൻ ആർദൻ രജസ്സിലുളവായി ജഗദ്വിധാതാവ് ഏതൽ സ്ഥിതിക്ക് അധിപനാം കൃതുധർമ്മനാഥൻ നാശപ്രദൻ സ്ഥിതി മൃത്യുസർഗനാഥൻ ജഗത്രിഗുണവാൻ പുരുഷാഭിധാനൻ ധർമ്മനുദക്ഷസുതമൂർത്തിയിലുദ്ഭവിച്ചു നാരായണൻ നരനുമായി ശ്രുതനാം മുനീന്ദ്രൻ നൈഷ്കർമ്മ്യാടി നടന്നുമാർമാൻ ശങ്കും കന്തർപ്പസേനയുടൻ ബദരിക്കയച്ചാൻ ചെന്ന അപ്സരോ ഗണ വസന്ത സമീരവാര സ്ത്രീ വീക്ഷണാസ്ത്രനിര മാരനുതിർത്തുമൂഢൻ ശക്രന്റെ അക്രമമറിഞ്ഞുടൻ ആദിദേവൻ ചൊന്നാൻ ചിരിച്ചു ഭയവിഹ്വലോ ഭയവിഹ്വലരോടി വണ്ണം വേണ്ടാഭയം മദനമാരുത ദിവ്യമാരെ കൈക്കൊള്ളുക ശൂന്യമിഹമാം ശൂന്യമിഹ മാമകൂജ നിങ്ങൾ ഈ മട്ടിൽ അന്ന് അഭയ അഭയദൻ പറകെ കുനിഞ്ഞു നാണിച്ച ദേവകൾ പറഞ്ഞു ിൽ സുരർവൻ തടസ്സം തങ്ങൾക്കു യജ്ഞമൊരു തൊടില്ല പക്ഷേ തവാശ്രുതർ ജയിപ്പിതു വിഘ്നമേതും ക്ഷുത്രത്രികാല ഗുണവായുജ് വായുജ ശിഷ്ണജിഹ്വാഭോഗങ്ങൾ ദുസ്തര സമുദ്രസമങ്കടന്നോർ മുങ്ങുന്നു കോപകലുഷാശയർ പൈക്കുളും പൈക്കുളമ്പുനീറ്റിൽ സ്വദുശ്ചരതവം വിഫലീകരിപ്പൂ മട്ടിൽ സ്തുതി സ്തുതിപ്പോർക്കുടനാ വിഭു തന്നെ സേവിക്കും ഒട്ടേറെ ദിവ്യനാരീ ജനങ്ങളെ അവരെ കണ്ടു മൂർത്ത ശ്രീദേവിയെ പോൽ സ്മരാദികൾ മോഹിച്ചിതാ സൗരഭത്തിൽ തൽ സൗന്ദര്യഹത ശ്രീയർ പ്രസന്നൻ ദേവദേവേശൻ പ്രണതന്മാരുടോദിനാൻ വിണ്ണിൻ അന്തസ്വർദ്ധിക്കാൻ വേൽക്കാം ഇവരിലേഖയേ ശരി എന്നീശ്വര നമിച്ചുടനെ സുരബന്ധികൾ അപ്സരശ്രേഷ്ഠയാം ഉർവശിയോടൊപ്പം തിരിച്ചുപോയ് അവർ ദേവസദസ്സിൽ കൈകൂപ്പി ഇന്ദ്രനൊടോദിനാർ നാരായണബലം ശക്രൻ വിറകൊണ്ടാൻ സവിസ്മയം ഹംസസ്വരൂപിയരുളീഹരി ആത്മയോഗം ദത്തൻകുമാരൻ ഋഷഭാഭിധനൻ പിതാവും ലോകോ നൃപ മൽക്കലയായി ഹയഗ്രീവാക്യൻ ഗ്രഹിച്ചു തിരികെ ശ്രുതി ആ മധുഖനൻ മീനായി മരുന്നിള മനുക്കളെ മീണ്ടവൻ താൻ ഡേയ ഘാദി ധര കാത്തരുളീവരാഹം മന്ദരമുയർത്തിയൊരാമയായി ഗ്രാഹത്തിൽ നിന്നൊരു ഗജേന്ദ്രൻ ഗജേന്ദ്രനും മോക്ഷമേഗീഹരേ വെള്ളത്തിൽ ആണ്ടുപണിയം മുനിമാരെ ഗ്രഭാവിയെ നൃവാധമരാൽ തുറുങ്കിൽ കേഴും സുരാങ്കനകളെ സതയം വിമുക്തരാക്കി നൃസിംഹനരുളീ തിജൻ മുക്തി മഞ്ഞന്തരങ്ങളിൽ ഹനിച്ച് അനേക ദാനവന്മാരെ ലോകഹിതമോർത്ത അവതാരമൂർത്തി പിന്നീടു വാമനതയാൽ ബലീങ്കൽ നിന്നു യാചിച്ചുമേണ്ട ധ ധര ദേവഗണത്തിനേകി രാജന്യരെ കുലമടച്ചിരുപത്തിയൊന്ന് വട്ടം ഹനിച്ചു ഭൃഗുജൻ കൃതവീര്യനാശൻ അപ്നിക്കു സേതു പണിതു ക്ഷിതിജാവണാളനായി പിന്നെ ലോകനുതനാംശത വക്രനാശൻ ഭൂമിക്കു ഭാരമൊഴിയാൻ ഞരുവംശജാതനായി സുരേതര മഹാത്ഭുതമാചരിക്കും ദങ്ങളാൽ അനധികാരിമഖം മുടക്കും ശൂദ്രൻ്റെ രാജ്യഭരണം കലിമൂത്തടക്കും ജഗൽപതിയനുഷ്ഠിച്ച ജന്മകർമ്മങ്ങളീവിധം പ്രശസ്തങ്ങൾ അനേകങ്ങൾ വർണിതങ്ങൾ മഹാഭുജ ഹരേ നമ ശ്രീകൃഷ്ണാർപ്പണമസ്തു സർവത്ര ഗോവിന്ദ ഗോവിന്ദഗോവിന്ദ ഹരേ നാരായണ